Shamna's വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റിയായ ഒരു ഉഴുന്ന് വടയായാലോ. അതിനുവേണ്ടി ഒരു കപ്പ് ഉഴുന്നാണ് ഞാൻ എടുത്തത്. എന്ന് വെച്ചാൽ ഒരു ഗ്ലാസ് ഉഴുന്നാണ്. നമുക്കിതിൽ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കുതിർത്ത് വെക്കാം. കുതിർത്ത് വെക്കുന്നതിന് മുന്നേ ഒന്ന് കഴുകിയതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ കുതിർത്തി വെക്കാം കേട്ടോ. ഞാൻ ഒരു മണിക്കൂറാണ് കുതിർത്തി വെച്ചത്. അതിൽ കൂടുതലൊന്നും വേണമെന്നില്ല. ഉഴുന്ന് വേ പെട്ടെന്ന് തന്നെ കുതിർന്ന് വരുന്നതാണ്. ഇപ്പം നമ്മൾ ഉഴുന്നൊക്കെ നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് നല്ല വൃത്തിയായി കഴുകിയതിന് ശേഷം നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ട് നല്ല മഷി പോലെ അരച്ചെടുക്കണം. നമുക്ക് മിക്സിൻ്റെ ജാറിലൊക്കെ ഈ ഉഴുന്ന് അരക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഇല്ലേ, ആ സമയത്ത് ഒരല്പം വെള്ളം ചേർത്ത് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ മിക്സിയും കേടാവും. ഒരല്പം വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് അരച്ചെടുക്കാം. ഉഴുന്നായതുകൊണ്ട് കുറച്ചൊരു കൊഴുപ്പായിട്ട് വരും. ഇപ്പം നല്ല മഷി പോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല മഷി പോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള മസാല ചേർത്ത് കൊടുക്കാം. ഇത് ഒരു ഉള്ളി ചെറുതായി കട്ട് ചെയ്തതാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തത്. പിന്നെ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളകാണ് ചെറുതായി കട്ട് ചെയ്തത്. ചെറു പീസ് ഇഞ്ചിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. പിന്നെ നമുക്കിത് ഇതിൻ്റെ ആവശ്യത്തിന് ഉപ്പും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കണേ. ഇനി ഇത് നമുക്ക് നന്നായി കുഴച്ച് കൊടുക്കാം. ഇത് കുഴച്ച് കൊടുക്കലെന്ന് വെച്ചാൽ ചെറുതായിട്ട് കുഴച്ച് കൊടുത്താൽ മതി കേട്ടോ. നമ്മളിത് ഉള്ളി മസാല ഇടുന്ന നമ്മൾ ഇത് വറുക്കുന്ന സമയം തന്നെ നമ്മൾ മസാല ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എൻ്റെ അടുത്ത് നിന്ന് ഒരു അബദ്ധം സംഭവിച്ചിട്ടുണ്ട്. ഞാൻ മസാലയൊക്കെ ഇട്ട് ഒക്കെ ഇളക്കി വെച്ചതിന് ശേഷം ഞാൻ മറ്റൊരു ജോലി ചെയ്തു പോയി. അപ്പോഴത്തേക്ക് കുറച്ച് ലൂസായി. ആ അബദ്ധം നിങ്ങൾക്ക് സംഭവിക്കരുത് കേട്ടോ. നമ്മൾ പിന്നെ കറക്റ്റ് സമയത്ത് മാത്രമേ മസാലയൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റൂ. നമ്മൾ ഒഴിച്ച ഓയിലിൽ വേർക്കും ചൂടായതിന് ശേഷം നമ്മൾ ഇപ്പുറം മസാല ഇട്ടിട്ട് ഒന്ന് കുഴച്ച് കൊടുക്കേണ്ടത് കേട്ടോ. അല്ലെങ്കിൽ ഇപ്പോൾ ഇതുപോലെ ലൂസായി പോകും. അതുകൊണ്ടാണ്. ഇനി നമുക്കിതൊക്കെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. പക്ഷേ വളരെ ടേസ്റ്റി ആയിട്ട് തന്നെ ഉള്ളൊക്കെ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ട് തന്നെ വടയായിട്ടുണ്ട്. ഇപ്പം നല്ല അടിപൊളിയായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. ബാക്കിയുള്ളതൊക്കെ നമുക്കിതുപോലെ തന്നെ ആക്കിയെടുക്കാം കേട്ടോ.
ഇത് നല്ല ഷേപ്പിൽ കിട്ടേണ്ടതാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ അടുത്ത് നിന്ന് കുറച്ച് ടൈം മാവ് അവിടെ വെച്ചത് കൊണ്ട് മാത്രമാണ് ഇതിൻ്റെ ഷേപ്പൊക്കെ മാറിപ്പോയി. അതുകൊണ്ടാണ് പറയുന്നത്, നമ്മൾ നെയ്യൊക്കെ ചൂടാകുന്ന സമയത്ത് തന്നെ വേഗം മസാല ഇട്ട് നമുക്ക് ഒഴിച്ച് ആ സമയത്ത് തന്നെ നമ്മൾ ഷേപ്പ് ഇതിൽ നമ്മൾ വേഗം മൊരിച്ചെടുക്കണം. ഇപ്പോൾ നമ്മൾ അടിപൊളി ടേസ്റ്റിയായ വടയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ എല്ലാം ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സൗണ്ടൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റിയായ ഉഴുന്നുവട റെഡി ആയിട്ടോ. നമുക്കിതുപോലൊരു ചട്നിയൊക്കെ കൂട്ടി കഴിക്കാൻ എന്തൊരു ടേസ്റ്റിയാണല്ലേ വൈകുന്നേരം. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. ഇതുപോലെ നല്ല പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.